ഈ മണ്ണിലേക്ക് വരികയാണ് അവനും. കരുത്തുറ്റ വീരന്മാരെ കൈനീട്ടി സ്വീകരിക്കുന്ന പഴഞ്ഞിയുടെ മണ്ണിലേക്ക് ഇനി ഇതാ JPC Jerusalem കൊണ്ടുവരികയാണ് അവനെ. JPC ജെറുസലേമിന്റെ വീരന്മാർ കച്ച മുറുക്കി കടന്നു വരുമ്പോൾ ദാ പടനയിച്ചു പടനയിച്ചൊരു നായകനുണ്ട് കൂട്ടരെ. സാമൂതിരി നാടിന്റെ തട്ടകത്തിൽ നിന്ന് മാന കേരളത്തിന്റെ അരങ്ങിൽ താരമായ യുവരാജാവ്, യുവഛത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ. മലയാള മണ്ണിൽ തെളിയിച്ചവൻ. പൊൻപണം വെച്ച് പോരാട്ടത്തിന് ക്ഷണിച്ചാൽ നിലാവിന്റെ ഇന്ദ്രജാലം തീർത്ത് അതെ ഈ മണ്ണിലേക്ക് കൊണ്ടുവരികയാണവനെ. JPC Jerusalem കൊണ്ടുവരികയാണവനെ. നിലവിന്റെ ഇന്ദ്രജാലം തീർത്ത് വിജയിക്കുവാൻ തീരെ മടിയില്ലാത്തവൻ, കണക്കില്ലാത്ത ആവേശം തന്നെ കരുത്തിന് മൂലധനമെന്നറിയിച്ചാണൊരുത്തൻ. കോട്ട കൊട്ടാരങ്ങൾ കീഴടക്കാൻ കോഴിക്കോട് നിന്നും വന്ന സുൽത്താൻ, കോഴിക്കോടിന്റെ സ്വന്തം സ്വന്തം സുൽത്താൻ, യുവഛത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശനും സാരഥിമാർഗം പഴഞ്ഞി ഗജസംഗമത്തിലേക്ക് സ്വാഗതം. കാത്തിരിക്കുന്ന ജനതയെ കോരിത്തരിപ്പിച്ച ചരിത്രമുള്ള ആഘോഷങ്ങളുടെ നാട്ടിലേക്ക് ഇനി ഇതാ വരികയാണ് മക്കളെ, മലബാറിന്റെ സുൽത്താൻ. മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന കാലത്തിന് മുന്നിൽ മാറ്റമില്ലാതെ ആവേശം നിറയ്ക്കുന്ന സുൽത്താൻ. അതെ, ഇവൻ വർണ്ണം സെലിബ്രേഷന്റെ നായകൻ ഗജരാജൻ കൊഴക്കാടൻ ഗണപതി. വരികയാണ് തന്റെ സാരഥി ജിത്തു കുഴക്കാടന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഈ മണ്ണിൽ വേറിട്ട ആവേശം നിറയ്ക്കുവാൻ വരികയാണവൻ. പേരും കേട്ട നാട്ടിലെല്ലാം പോയി പൂരപ്പെരുമ ആസ്വദിച്ചു മടങ്ങുന്നവൻ, ആണുങ്ങൾക്ക് ചേർന്ന രീതി കൊണ്ട് മാത്രം ആന കേരളത്തിൽ സ്ഥാനം നേടിയവൻ. ഗജസംഗമ ഭൂമിയിൽ ഇനി ഇതാ ആവേശത്തിന്റെ വേറിട്ട ഗജവസന്തം പകർന്നുകൊണ്ട് നാണുവെഴുത്തച്ഛന്റെ കൊമ്പനാന കടന്നു വരുന്നു. അതെ, ഇവൻ ശക്തന്റെ നാട്ടിലെ വേറിട്ട സൗന്ദര്യം ഗജരാജൻ നാണുവെഴുത്തച്ഛൻ ശങ്കരനാരായണൻ ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാരുടെ ഗജസംഗമത്തിലേക്ക് ഇനി ഇതാ ബ്ലോക്ക് സ്റ്റാലിയൻസിന്റെ കൈയും പിടിച്ച് ഒരു പോരാളി കടന്നു വരുന്നു. അതെ, വല്ലാതെ വെല്ലുവിളിക്കുന്നവർക്കും തെല്ലെന്ന് നിൽക്കുന്നവർക്ക് മുന്നിലേക്ക് ഇതവന്റെ വരവ്. പാപ്പാലപ്പറമ്പിലെ ആനപ്പന്തയിൽ നിന്നും മാലോക മലയാള ലോകത്തിന്റെ നെറുകയിൽ കാലുകുത്തിയ പ്രജാപതി ഇവൻ. ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. വരികയാണ് മക്കളെ, വിജയമന്ത്രങ്ങൾ പതിവ് പോലെ കാതിൽ ഓതിക്കൊടുക്കുന്ന സാരഥി മണിമല ബിനുവിന്റെയും കൂട്ടിന് കൂട്ടായി കൂടെയുള്ള തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ നായകൻ, അരിയിട്ട് വാഴിച്ച നാടുവാഴികൾക്കൊപ്പം അഴകിന്റെ സിംഹാസനത്തിൽ അക്ഷര നഗരി സ്ഥാനം നൽകിയ ധീരപുത്രൻ. അങ്ങ് വടക്ക മഴക്കാടിന്റെ നടുത്തട്ടിൽ നിന്നും പാപ്പാലപ്പുറം പച്ചായൻ കണ്ടെടുത്ത പുണ്യം. പുതുമകളുടെ കാലത്ത് പുതുപ്പള്ളിയിലേക്ക് വന്ന് പിൽക്കാലം തന്റെ പേരിൽ കുറിച്ചവൻ. പിറന്ന മണ്ണിൽ നിന്നും വന്ന് വളർന്ന മണ്ണിൽ വാനോളം ഉയർന്ന മാതംഗ പ്രമാണി. പിറന്ന കാടിന്റെ പ്രൗഢിയും വളർന്ന നാടിന്റെ വീര്യവും പോരാട്ട വീഥിയിൽ ഊർജമാക്കി ചരിത്രം കുറിച്ചവൻ. അതെ, പൂരപ്രകമ്പനം ആർത്തിരമ്പുന്ന തേക്കിൻ കാട്ടിലടക്കം ആരാധകരെ കോരി തരിപ്പിക്കുന്ന സാധു. പാലക്കാടൻ നാടിന്റെ നടുത്തട്ടിൽ പലതും അടിയറവ് വയ്ക്കുന്ന പോരാട്ടങ്ങൾ വിജയത്താൽ അലങ്കരിച്ച സാധു. കയറി നിൽക്കുന്ന വേദിയുടെ അഭിമാനം കാത്ത് വിജയശ്രീ ലാളിതനായി മടങ്ങുന്ന ഓരോ ഒരു സാധു. കരുത്തുറ്റ കരിവീരന്മാരെ വരെ മുട്ടുകുത്തിക്കാൻ പാപ്പാലപ്പറമ്പിനിറക്കിയ വജ്രായുധം ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ നായകൻ ഗജരാജമാണിക്യം പുതുപ്പള്ളി സാധു. ഒന്നാം തരം ആനച്ചന്തങ്ങളെയും നെഞ്ചും വിരിച്ചു വരുന്ന വീരന്മാരെയും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന പഴഞ്ഞി മുത്തപ്പന്റെ മണ്ണിലേക്ക് ഇനി ഇതാ കടന്നു വരികയാണ് വെസ്റ്റേൺ ബറ്റാലിയനോടൊപ്പം ഓലയമ്പാടിയുടെ വീരതാരകം, ആരവങ്ങളെ താരാട്ടാക്കി മാറ്റിയ യുവതാരകം യുവരാജകേസരി ഓലയമ്പാടി ഗണപതി. അതെ, ഒന്നിനൊന്ന് മികച്ച ഒന്നിച്ചൊന്നായി ഒരേ മനസ്സോടെ ആഘോഷങ്ങൾക്ക് സ്ഥാനം നൽകുന്ന പഴഞ്ഞിയുടെ ഒരുമയിലേക്ക് ഇതാ പ്രൗഢിയോടെ ഒരു നായകൻ കടന്നു വരുന്നു. അതെ, ഒരുമ്പിട്ടിറങ്ങിയ നാൾ മുതൽ ഒരിക്കൽ വിട്ടുകൊടുക്കാത്ത നവരത്ന മേലെ പട്ടിത്തടം ഇറക്കുന്ന കരുത്തുറ്റ നായകൻ. അനന്യ സൗന്ദര്യത്തിന്റെ അവസാന വാക്ക്, ആന കേരളത്തിന്റെ നാട്ടുരാജാവ്, ഒരേ ഒരു നാട്ടുരാജാവ്, സാക്ഷാൽ നവലോക സുന്ദര ഛത്രാധിപതി ഗജരാജ ലക്ഷണ പെരുമാൾ കതിർവില്ലഴകൻ പാമ്പാടി രാജൻ. വരികയാണ് മക്കളെ, ഇഴപിരിയാ ചങ്ങാതിമാരായ സാരഥിമാർ കാച്ചാം കുറിശി സതീഷിന്റെയും കൊല്ലംകോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ആന കേരളത്തിന്റെ വീരപ്രജാപതി വരികയാണ് മക്കളെ. 15 വർഷത്തെ വരവിലും നവരത്നയുടെ മാത്രം നായകനായ നവലോക സുന്ദര ഛത്രാധിപതി വരികയാണ് മക്കളെ. കോടനാടിന്റെ കാനന സീമയിൽ നിന്നും കോടി കോടി സൂര്യപ്രഭയോടെ ഉദയം കൊണ്ട കതിർവില്ലഴകൻ വരികയാണ്. പേരെടുത്ത പാമ്പാടിയിൽ നിന്നും നേരെഴുന്ന നായകത്വത്തിന്റെ പെരുമാളായി മാറിയവൻ. പട്ടങ്ങൾ കൊണ്ട് പട്ടാഭിഷേകം ചൂടിയപ്പോൾ കാലം വിശ്വവീര സുന്ദരൻ എന്ന കാതിൽ വിളിച്ചവൻ. അതെ, ഇവനാണ് മക്കളെ ഗജരാജ പ്രജാപതി, ഇവനാണ് മക്കളെ ഗജേന്ദ്ര കർണൻ. ഇവൻ മാത്രം, ഇവൻ മാത്രം ഗജകുല മാർത്താണ്ഡൻ. ഇവനല്ലാതെ ഇല്ല ഇല്ല നവരത്നയ്ക്കു നായകൻ, ഒരേ ഒരു നായകൻ, സാക്ഷാൽ ഗജരാജ ഗന്ധർവൻ പാമ്പാടി രാജൻ. സംഗമ ഭൂമിയിലേക്ക് ഇനിയിതാ ഗ്ലാമർ ബോയ്സ് ജെറുസലേം കൊണ്ടുവരികയാണവനെ. അതെ, പൂരവും പെരുന്നാളും ഓണവും ക്രിസ്മസും ഒന്നുപോലെ ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാർക്ക് അഭിമാനം പകരുവാനിതാ പട്ടം ചാർത്തി ഗ്ലാമർ ബോയ്സ് ജെറുസലേം കൊണ്ടുവരികയാണവനെ. ഇവൻ ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ. അതെ, തന്റെ പ്രിയ സാരഥി സൂരജ് കലവൂരിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഗ്ലാമർ ബോയ്സിന്റെ അഭിമാനമായി കടന്നു വരികയാണ് കണ്ണൻ. കാണാൻ കൊതിച്ച ആവേശങ്ങളെ കരുത്തിന്റെ ഗജപ്രഭ കൊണ്ടടക്കി ഭരിച്ചു ശീലിച്ച കരിവീര കേരളത്തിന്റെ സ്വന്തം കണ്ണൻ. മധുരപ്പുറം എന്ന നാമധേയത്തിന് മലയാള മണ്ണിൽ സ്ഥാനമുണ്ടാക്കി കൊടുത്ത ആ മാതംഗ മന്മഥൻ, മാറ്റങ്ങളില്ലാത്ത ആവേശത്തിന്റെ മാറ്റങ്ങളില്ലാത്ത ആഘോഷഭൂമിയാകും പഴഞ്ഞിയുടെ മണ്ണിൽ ഗജസംഗമം കൂടുവാൻ വരികയാണ്. പൂരപ്പെരുമ നിറഞ്ഞ തേക്കിൻകാട് മൈതാനത്ത് പലകുറി തന്റെ വീരപ്പെരുമ കാണിച്ചു കൊടുത്തവൻ. ആര് കണ്ടാലും നോക്കി നിന്ന് പോകുന്ന വരവ്. അതെ, കുന്നോളം ആവേശമായി സെൻട്രൽ ജെറുസലേം കൊണ്ടുവരികയാണ് അവനെ. ഗജകേസരി വലിയ പുരക്കൽ ആര്യനന്ദൻ. സംഗമ ചരിത്രത്തിൽ ഇതാദ്യമായി ഒരു നായകന്റെ വരവ്. ഏതാഘോഷത്തിനെയും ഏറ്റവും മികച്ച ശൈലിയിൽ വരവേൽക്കുന്ന പഴഞ്ഞിക്കാരന്റെ ഹൃദയത്തിന് ഗജസംഗമം മിഴിവേകുമ്പോൾ ദാ അവതരിക്കുന്നു ആ നായകൻ. ഹൂളിഗൻസ് പഴഞ്ഞിയുടെ വീരനായകൻ. അഴകിനും ആവേശത്തിനും മറുവാക്ക് രചിക്കുവാൻ നിലമ്പൂർ കാടിന്റെ മടിത്തട്ടിൽ പിറന്ന ധീരവിസ്മയം, ആന കേരളത്തിന്റെ ദേവാസുര പിറവി, ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. വലിയവരുടെ തെയ്യമെന്നും ആവേശത്തിന്റെ പ്രതിപുരുഷനെന്നും ഉത്തരം ഗജരാജൻ ചെമ്പുക്കാവ് വിജയകണ്ണൻ. വന്ന വിജയകണ്ണൻ വർഷങ്ങളേറെയായി വടക്കുംനാഥന്റെ മണ്ണിൽ ആവേശത്തിന്റെ പ്രതിരൂപം തീർത്തുകൊണ്ട് എഴുന്നള്ളി നിൽക്കുന്നവൻ. ഉത്സവ മലയാളത്തിന്റെ നിലയ്ക്കാത്ത ആവേശമാകുമ്പോഴും ഉത്തമ സൗന്ദര്യത്തിന്റെ ഗജരൂപം സൃഷ്ടിക്കുന്നവൻ കടന്നു വരികയാണവൻ. ഉത്സവ കേരളത്തിന്റെ നിറസാന്നിധ്യം ഗജകേസരി ചെമ്പുക്കാവ് വിജയകണ്ണൻ. പകിട്ടേറുന്ന പെരുന്നാളിനായി പഴഞ്ഞിയുടെ അരുവായുടെ നായകനായിട്ടിതാ രംഗപ്രവേശം കൊള്ളുന്നു അവൻ. കാലത്തിന്റെ ഇടനാഴിയിൽ കമനീയ സൗന്ദര്യവും പേറി കണ്ടെത്തിയ കരിവീര പെരുമ, ഗജരാജരത്നം പാറന്നൂർ നന്ദൻ. ചെറുവരമ്പത്തുകാവും ചിനക്കത്തൂരും തുടങ്ങി ഊരകത്തും ഉത്രാളിക്കാവിലും കൂടൽ മാണിക്യത്തുമടക്കം ആരാധകർ ഏറ്റെടുത്ത വിസ്മയം. ആരെയും കോരിത്തരിപ്പിക്കുന്ന ഉടലഴകുകൊണ്ട് ഉലകം തന്നെ തന്റെ കാൽക്കീഴിൽ ഭരിക്കുന്നവൻ. വീരസൗന്ദര്യങ്ങളെ മാറോട് ചേർക്കുന്ന കുന്നംകുളംകാരുടെ സ്വകാര്യ അഹങ്കാരം ഗജരാജരത്നം പാറന്നൂർ നന്ദൻ.
പതിവിന്റെ പ്രൗഢിയിൽ പകിട്ടുള്ള ആവേശം തീർത്തുകൊണ്ട് ഒറ്റ തെങ്ങിന്റെ വീരന്മാർ പഴഞ്ഞി പെരുന്നാൾ കൂടുവാൻ കടന്നു വരുമ്പോൾ ഇതാ ഒറ്റ തെങ്ങിന്റെ ആവേശത്തിന് നായകത്വം വഹിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. കാലം മറക്കാത്ത ആവേശത്തിന്റെ നല്ല ഓർമ്മകളെ കൂടെ കൂട്ടിയ മീനാടിന്റെ വീരനായകൻ. വടക്കൻ പടക്കളങ്ങൾ അടക്കി ഭരിക്കാൻ തെക്കൻ കളരിയിൽ നിന്നും ചുവട് വെച്ചു വന്ന ആ അംഗചേകവൻ, സഹ്യവാരണപുത്രൻ മീനാട് വിനായകൻ. അപ്പുറം ഉലകം മയക്കുന്ന കാന്തിയുമായി ഉശിര് കാണിക്കുവാൻ ഇറങ്ങിയ മീനാടനിതാ പടയ്ക്ക് പോരാളികളെ തേടി ഇറങ്ങുമ്പോൾ തെക്കൻ മലയാളത്തിലും തുറക്കണമെന്ന് കാണിച്ചു തന്ന മീനാടൻ, സഹ്യവാരണപുത്രൻ മീനാട് വിനായകൻ. പഴഞ്ഞിയുടെ ഹൃദയാരവങ്ങളെ നെഞ്ചിലേറ്റി ന്യൂ ബസാർ ബാങ്ക് അവന്യൂവിന്റെ കയ്യും പിടിച്ചു വരികയാണവൻ. അലയടിക്കുന്ന ആവേശങ്ങളെ അടക്കി ഭരിച്ചു ശീലിച്ച തെക്കൻ തൂക്കി ഗജകേസരി ആമ്പാടി മഹാദേവൻ. മറക്കാനാവാത്ത ആവേശങ്ങളിലേക്ക് തലയെടുപ്പുമായി കടന്നു ചെന്ന മലയാളക്കരയുടെ വീരതിലകം വാരിച്ചൂടിയവൻ, തർക്കമില്ലാത്ത ആവേശങ്ങളിലേക്ക് ചെന്ന് കയറുവാൻ ചങ്കൂറ്റത്തിന്റെ ശരമാരി പയ്യിപ്പിച്ച ചരിത്രമുള്ളവൻ, ന്യൂ ബസാർ ബാങ്ക് അവന്യൂവിന്റെ പടനായകൻ ഗജകേസരി ആമ്പാടി മഹാദേവൻ. നിറനിറയുന്ന പൂരങ്ങളുടെയും തികവാർന്ന പെരുന്നാളുകളുടെയും നാടായ കുന്നംകുളത്തിന് തിലകം തൊടുവിച്ചുകൊണ്ട് പഴഞ്ഞി പള്ളി പെരുന്നാളിന്റെ ഗജസംഗമം ഒരുങ്ങമ്പോൾ ദാ കടന്നു വരികയാണവൻ. ഗോദാ ജെറുസലേമിന്റെ കൊമ്പൻ വരികയാണ് മക്കളെ. കൊമ്പനെന്ന് വിളിച്ച കാലത്തും വശ്യ സൗന്ദര്യം പകർന്ന വള്ളുവനാടിനും അഭിമാനത്തിന്റെ പൊൻവസന്തം സമ്മാനിച്ചവൻ, ആവേശത്തിന്റെ ആഘോഷത്തിന്റെയും അലങ്കാരത്തിന്റെയും പെരുന്നാളിന് താൻ തന്നെ പടനായകനെന്ന് തെളിയിച്ചവൻ ഇതാ അവതരിക്കുന്നു. പുളിയങ്കാട്ടിലെ വല്യാന, ചെത്തല്ലൂരിന്റെ കൊമ്പനാന, ഗജരാജ കില്ലാടി, ചെത്തല്ലൂർ മുരളി കൃഷ്ണൻ കടന്നു വരികയാണ്. ചെറുതല്ലാത്ത വിജയങ്ങൾ മാത്രം തന്റെ ജീവചരിത്രത്തിൽ ചേർത്തു നിർത്തിയ വീരനായകൻ വരികയാണ്. പോരാട്ടങ്ങൾ തന്റെ ശൈലിയെന്നും നേരിട്ടാൽ വിജയം തനിക്ക് മാത്രമെന്നും പലകുറി തെളിയിച്ചവന്റെ വരവ്. പടക്കൊരുങ്ങിയ മണ്ണിലെല്ലാം പ്രൗഢിയുടെ അവസാന വാക്കായി കൈതിളങ്ങിയ ചരിത്രം ഇവന് മാത്രം. അതിരുകാക്കുന്ന ചൈതന്യങ്ങളുടെ നടുവിൽ ആഘോഷ പെരുമ ആഗ്രഹിക്കുന്ന മുത്തപ്പനെ സാക്ഷിയാക്കി പഴഞ്ഞിയുടെ ഗജസംഗമം ഒരുങ്ങുമ്പോൾ അവതരിക്കുന്നു കുനിയങ്കാട്ടിലെ തമ്പുരാൻ. കാലവും ചരിത്രവും കാലഘട്ടങ്ങളും കൈയടിച്ച് സ്വീകരിച്ച ചെത്തല്ലൂരിന്റെ തമ്പുരാൻ, ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണ, നിനക്കൊരായിരം സ്വാഗതം. ആവേശത്തിനും ആഘോഷത്തിനുമായി ജീവിതം തന്നെ പെരുന്നാൾ സംഘത്തിന്റെ നായകത്വം തന്റെ പേരിൽ കുറിച്ചുകൊണ്ട് പഴഞ്ഞി മുത്തപ്പന്റെ ഗജസംഗമം കൂടുവാൻ ഗജരാജകേസരി ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ. നിറനിറയുന്ന ആവേശങ്ങൾക്കായി ആഘോഷത്തിന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ദാ ഗാരിസൺ പഴഞ്ഞിയുടെ മൂന്ന് വീരതാരങ്ങളിൽ ഒരുവനായി കടന്നു വരികയാണവൻ. ആന കേരളത്തിന് വേറിട്ട ആവേശം പകർന്നു നൽകിയ ആമ്പല്ലൂരിലെ ആനരുതൻ, ഊട്ടോളി തറവാട്ടിലെ വീരക്കേമൻ, ഗജ ചക്രവർത്തി ഊട്ടോളി മഹാദേവൻ. ഗജരാജൻ അക്കരമേൽ ശേഖരൻ. പകിട്ടും പ്രൗഢിയുമായി ഒരുങ്ങിക്കഴിഞ്ഞ പഴഞ്ഞി മുത്തപ്പന്റെ തിരുമണ്ണിൽ പഴനിയുടെ മുത്തപ്പൻ അരുവായുടെ കയ്യും പിടിച്ചിതാ വരികയാണവൻ. പേരെടുത്ത് പേരെടുത്ത് രാജാവായ പെരുമാളിനോടൊപ്പം പാമ്പാടിയിൽ വസിക്കുന്ന രണ്ടാമൻ. പത്തടിയുടെ പകിട്ടും പത്തരമാറ്റ് പ്രൗഢിയുമായി മൂടം കല്ലുങ്കൽ വാഴുന്ന രണ്ടാമൻ. രാജരാജ പെരുമാളിന്റെ വീരസോദരൻ ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. രാജാവാകുവാൻ കരുത്തും കാതലും തനിക്കുണ്ടെന്ന് കാണിച്ചു തന്നവനാണിവൻ. പെരുമാൾ നയിച്ച പൂരങ്ങളിൽ പലതിലും പെരുമയോടെ അകമ്പടി സേവിച്ച സേനാനിയാണിവൻ. രക്തത്തിലെ വീര്യം ക്ഷത്രിയർ അലങ്കാരമെന്ന ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ. ആറാം വയസ്സിൽ പാമ്പാടിയിലേക്കും അവിടുന്ന് ആയിരങ്ങളുടെ ഇടയിലേക്ക് ഉദിച്ച സുന്ദര സിന്ദൂരം ത്രിലോക കേസരി പാമ്പാടി സുന്ദര, നിനക്കൊരായിരം സ്വാഗതം.
കണക്കില്ലാത്ത ആരവങ്ങൾക്കായി കരുത്തുറ്റ ജനത ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ചെറുതുരുത്തിയുടെ നായകനായി കടന്നു വരികയാണവൻ. ഒരു കാലത്തിന്റെ പെരുമയെല്ലാം അക്ഷരനഗരിക്ക് സമ്മാനിച്ച യുവത്വത്തിന്റെ പേരിലേറി വന്ന ധീരഗന്ധർവൻ, യുവരാജശ്രേഷ്ഠൻ മച്ചാട് ശ്രീ അയ്യപ്പൻ. വരികയാണ് ചെറുതുരുത്തിയുടെ നായകത്വത്തിന് അഭിമാനം ചാർത്തി തന്റെ പ്രിയ സാരഥിമാർ അരൂർ സിബിയുടെയും എന്നുമെന്നും നല്ലത് മാത്രം സ്വന്തമാക്കുന്ന മച്ചാട് ഗ്രൂപ്പിന്റെ അഭിമാനമായി അവസാനം കടന്നു വന്ന കൊമ്പനാന. മാമാങ്കം ഭൂമിയുടെ മടിത്തട്ടിൽ നിന്ന് മലയാളക്കരയിലെ ഇതിഹാസ പിറവിയായി നിലയ്ക്കാത്ത വിസ്മയങ്ങളുടെ ഇടയിലേക്ക് അലയടിക്കുന്ന ചങ്കൂറ്റവുമായി കടന്നു വരുന്നവൻ ഗജരാജൻ നൂലാടുമ്മൽ ഗണപതി. തന്റെ പ്രിയ സാരഥി ചുങ്കം ബിപിന്റെ കയ്യും പിടിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ് തൃശ്ശിവപേരൂരിന്റെ വീരതാരകം. കാലമേറെ കാലം വടക്കും നാഥന്റെ നാമധേയത്തോടൊപ്പം തന്നെ താരപ്പെരുമ ചേർത്തു വെച്ചവൻ, കാലത്തിന്റെ ആവേശത്തിനൊപ്പം സഞ്ചരിച്ച നൂലാടുമ്മലിന്റെ ഗജമഹിമയെ കയ്യെത്തി പിടിച്ചവൻ, കണ്ണുകൾക്ക് വിരുന്നുകാർ വർണ്ണം കൊണ്ട് ആരാധകരെ തന്റെ പിന്നാലെ എത്തിച്ച ധീരപുരുഷന്റെ വരവ്.
ഞാൻ അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാതെ.
നിറനിറയുന്ന ആരവങ്ങൾക്ക് നടുവിൽ ആണുങ്ങളുടെ ആവേശം നിറയുമ്പോൾ ഇതാ വരികയാണവനും ബ്രാഹ്മണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിയും വരികയാണ്. ആരു കണ്ടാലും കൊതിക്കുന്ന വേറിട്ടഴകിന്റെ നേർരൂപമായി മലയാള മണ്ണിൽ വാഴുന്ന സൗന്ദര്യം, പാലോട് മോമല്ലൂരും ആരവങ്ങളെ സമ്മാനിച്ച ഭൂതകാലം അലങ്കരിച്ചവൻ, ഭാവഭേദങ്ങൾ മാറിമറിഞ്ഞ കാലത്തും ശാന്തതയുടെ നേർരൂപമായി നിറനിറഞ്ഞു നിന്നവൻ ഗജരാജൻ ബ്രാഹ്മണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിയും കൂടെ വരികയാണ്. സ്വാഗതം, പഴഞ്ഞിയുടെ മണ്ണിലേക്ക് സ്വാഗതം. കുന്നംകുളം മണ്ണിൽ ആവേശം നിറഞ്ഞു നിൽക്കുന്ന നേരത്തിനീതാ കടന്നു വരുന്നു ഗജമലയാളത്തിന്റെ തട്ടകപ്പെരുമയ്ക്ക് കാവലായി കാലങ്ങൾ കഥ പറയുന്ന മരുതൂർ കുളങ്ങരയുടെ ഗജസൈന്യാധിപനായി വാഴുന്നൊരു ഗണപതി ചന്തം. അഴകിന്റെ ആവനാഴിയിൽ തന്റെ ഒളിയമ്പുമായി ആന കേരളത്തിൽ വ്യത്യസ്തത അലങ്കാരമാക്കി കുടികൊള്ളുന്നവൻ മരുതൂർ കുളങ്ങര ദേവന്റെ മാനസപുത്രൻ ഗജകേസരി തടത്തിന്റെ ചുണക്കുട്ടികൾ വരവായി.
ഈ വരവിന് ആരവം ഇരട്ടിയാകുമ്പോൾ താരപ്രഭയുമായി അവനും വരുന്നുണ്ട് കൂട്ടരെ. തെക്കൻ മലയാളത്തിന്റെ ഹൃദയ കോവിലിൽ വാഴുന്ന കരുത്തിന്റെ ആനച്ചന്തം, വിശ്വവീര ചക്രവർത്തി പനയന്നാർക്കാവ് കാളിദാസൻ. വിശ്വവീര ചക്രവർത്തി പനയന്നാർക്കാവ് കാളിദാസൻ. ഓരോ ഓരോ നാവുകളും ആവേശത്തിന്റെ കാഹളം മുഴക്കുമ്പോൾ, ഓരോ ഓരോ കണ്ണിലും ആഘോഷത്തിന്റെ പൊൻവസന്തം വിരിയുമ്പോൾ, മുത്തപ്പന്റെ മണ്ണ് കീഴടക്കാൻ എൻ പഴനിയുടെ കയ്യും പിടിച്ചു വരികയാണവൻ. ആരെന്നറിഞ്ഞവർ ആരാധനയോടെ നെഞ്ചിലേറ്റിയ ആന കേരളത്തിന്റെ അഭിമാനതാരം. ആണുങ്ങളിൽ ആണായ ആന കേരളത്തിന്റെ നെറുകയിൽ ഉദിച്ച ആവേശ സൂര്യൻ. ചിട്ടകളിൽ പ്രമാണിയായി ചന്തത്തിലും ചങ്കൂറ്റത്തിലും കയ്യൊപ്പ് ചാർത്തിയ ചിറക്കലെ ചക്രവർത്തി, സാക്ഷാൽ ഗജതാര ചക്രവർത്തി, ഗജരാജ ഹിമവാൻ ചിറക്കൽ ഭഗവതി മകൻ ചിറക്കൽ കാളിദാസൻ. കൂടെയുണ്ടവനും കാലവും ചരിത്രവും ആവേശവും തനിക്കിന്നും കൈമോശം വന്നിട്ടില്ലെന്ന് വേദികളായ വേദികളിൽ തെളിയിക്കുന്ന വല്ലവനാടൻ കല്യാണ എൻ പഴനിയുടെ കയ്യും പിടിച്ച് പെരുന്നാൾ കൊഴിപ്പിക്കുവാൻ വരികയാണവൻ ഗജസമ്രാട്ട് ചെർപ്പുളശ്ശേരി രാജശേഖരൻ. അതെ, ചന്തമുള്ള കാളിയെ വഴി നടത്തുവാൻ ചങ്കൂറ്റമോടെ കാരക്കോലെടുത്ത സാരഥി തൃക്കാരിയൂർ വിനോദിന്റെ കയ്യും പിടിച്ചുകൊണ്ട് എൻ പഴഞ്ഞിക്കായി വരികയാണ് മക്കളെ കാളി. വെല്ലുവിളികളുടെ പോർസ്വരങ്ങളെ എല്ലാം തെല്ലും ഭയക്കാതെ നേരിട്ട് നേരിട്ട് വിജയത്തിന്റെ വെണ്ണിക്കൊടി ഉയരത്തിൽ വീശുന്ന കാളി. ഉശിര് പണയം വച്ചും നട്ടെല്ല് വളച്ചും ശീലമില്ലാതെ ഉണർവോടെ ഉണർവോടെ പോരാടി ഉന്നതങ്ങൾ കീഴടക്കിയ കാളി. ആവേശ പൗരുഷത്തിന് ഗജരൂപം പകർന്ന് കാലത്തോട് നീതിയുക്തമായ വിജയങ്ങൾ കൊണ്ട് മറുപടി തീർത്ത കാളി. വിജയസൂര്യനെ മറയ്ക്കുവാൻ പാഴ്സ്വരങ്ങളുടെ പാഴ്മുറം തീരെ തീരെ പോരെന്ന് തെളിയിച്ച കാളിയിതാ. ചിറവരമ്പത്ത് കാവിലും ചെനക്കത്തൂരിലും ചക്കുമരശ്ശേരിയിലും ഊരകത്ത് മുത്രാണിയിലും ആവേശം തീർക്കുന്ന കാളി. തത്തമംഗലത്തും ഇത്തിത്താനത്തും തർക്കമില്ലാത്ത ആവേശം തീർത്ത അതേ കാളിയുടെ വരവ്. ആറാട്ടുപുഴ തന്റെ തേരോട്ട ഭൂമിയെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ കാളി. പോർക്കുളത്തും അയ്യമ്പറമ്പിലും കോട്ടാലിലും തൃത്താലയിലും നിറഞ്ഞാടുന്ന കാളിയിതാ. അതെ, ഇത് പഴഞ്ഞിയെ ഈ പഴനിയിൽ തനിക്ക് സാമ്രാജ്യമുണ്ടെന്ന് തെളിയിച്ച് അവതരിക്കുകയാണ് കാളി. കരുത്തു തനിക്ക് നൽകിയ ആ കാലത്തോട് കണക്കു തെറ്റാത്ത വിജയം കൊണ്ട് മറുപടി രചിക്കുകയാണവൻ. യങ്സ് പഴനിയുടെ നായകൻ ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസൻ വരികയാണ്. തനിക്കായി കാരക്കോലെടുത്ത സാരഥി ഒപ്പം സുബ്രുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു.